ഏവർക്കും നമസ്കാരം, പ്രണാമം. ഈ മണ്ഡലകാലം ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധമായി ഒരുപാട് തറവാടുകളിൽ, കുടുംബങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ദൈവികപരമായിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, കുലദൈവങ്ങളുമായി ബന്ധപ്പെട്ട്, കുല ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉത്സവങ്ങളും കർമ്മങ്ങളും അപ്രകാരമുള്ള ആരാധനകളും ചടങ്ങുകളും എല്ലാം നടക്കുന്നൊരു കാലഘട്ടമാണ് ഇനി തുടങ്ങാനിരിക്കുന്നത്. കലങ്കരി കലങ്കരി എന്നുള്ള നാമത്തോടു കൂടിയും അല്ലെങ്കിൽ താലപ്പൊലി എന്നുള്ള നാമത്തോടു കൂടിയും പൂരങ്ങളും ഉത്സവങ്ങളും പലതരങ്ങളിലുള്ള നാമങ്ങളോടു കൂടി ആചരണങ്ങൾ നടക്കുന്ന കാലഘട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രത്യേകമായി പറയുവാനുള്ളത്, കോഴി വെട്ടിയിട്ടുള്ള കർമ്മം ചെയ്യുന്ന കലങ്കരി മഹോത്സവം ഇതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബക്ഷേത്രങ്ങളിലും ഒരുപാട് കോഴി വെട്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ചടങ്ങുകൾ ഒരുവിധം തറവാടുകളിലെല്ലാം നടന്നു വരാറുണ്ട്. ആയതിൽ പറയുവാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കണം. എത്രയോ കാലങ്ങളായി ഓരോ തറവാടുകളിലും കോഴിവെട്ടി കർമ്മങ്ങളും അപ്രകാരമുള്ള ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ആ കുടുംബങ്ങളിലെല്ലാം എത്രത്തോളം അഭിവൃദ്ധിയും ഐശ്വര്യവും നിലനിൽക്കുന്നുണ്ട് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഓരോരോ വർഷങ്ങളിലും ദൈവങ്ങളുടെ പേരിൽ, കുലദൈവങ്ങളുടെ പേരിൽ, കുലാചാരങ്ങളുടെ പേരിൽ വെട്ടുന്ന കോഴികളുടെ എണ്ണത്തിന് ഒരു കണക്കുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു വീട്ടിൽ തറവാട്ടിൽ ഇത്രയും കർമ്മങ്ങൾ നടക്കുമ്പോൾ ഇത്ര കോഴി എണ്ണം എന്ന് ഒരു കണക്ക് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, നമ്മൾ അന്നത്തെ ദിവസത്തേക്ക് ഒരുപാട് നമ്മുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ ആ ചടങ്ങിലേക്കോ ആരാധനാ ചടങ്ങിലേക്കൊക്കെ നമ്മൾ ക്ഷണിക്കാറുണ്ട്, കുടുംബങ്ങൾ വരാറുണ്ട്. അത് കലങ്കരിയോ മറ്റോ ആവുമ്പോൾ ഒരുപാട് ക്ഷണിക്കാതെയും ക്ഷണിച്ചിട്ടുമെല്ലാം വരുന്നവരുണ്ടാവാം.
അപ്പോൾ ഇവരെയൊക്കെ കലങ്കരിക്ക് മിക്കവാറും നമ്മൾ രാവിലെ പുലർച്ചെ സമയത്താണ് കോഴി വെട്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ആ കോഴി വെട്ടി കർമ്മങ്ങൾ ചെയ്യുന്ന ആ സമയത്തേക്കായി ഒരുപാട് മദ്യം കുടിക്കുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അതുമായിട്ട് ആയതിനോട് താല്പര്യമുള്ളവരോ ആ സമയം കണക്കാക്കി അവിടെ നിൽക്കാറുണ്ട്. മറ്റുള്ളവർ കലങ്കരി ആ ഉത്സവത്തോടനുബന്ധിച്ച് അതിൻ്റെ മറ്റുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ കാഴ്ചയ്ക്കുള്ള ചടങ്ങുകളും അപ്രകാരമുള്ള വരവോ അപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം കണ്ടാൽ അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരുപാട് ആളുകൾ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് പിന്നെ തിരികെ പോവും. കുറച്ചാളുകൾ മദ്യം കഴിക്കുന്നവരും അപ്രകാരമുള്ള ആളുകളെല്ലാം ആ കോഴിവെട്ടി കർമ്മം വെച്ചുപൂജൻ്റെ സമയം വരേക്കും അവിടെ നിൽക്കാറുണ്ട്. എങ്കിൽ ഇപ്രകാരം വലിയ ഉത്സവങ്ങളല്ലാതെ വീടുകളിൽ തറവാട്ടിൽ വെച്ചിട്ട് ചെറിയ രീതിയിൽ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. ആയതിലേക്കായിക്കൊണ്ട് നമ്മൾ ക്ഷണിച്ചിട്ടുള്ള കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി ഇതിൽ പറഞ്ഞിട്ടുള്ള എണ്ണപ്രകാരമുള്ള കോഴി വെട്ടിയാൽ അവർക്കത് കൊടുക്കാൻ തികയില്ല എന്നുള്ളൊരു കണക്ക് കൂട്ടലിൽ ഈ വീട്ടിലെ കർമ്മം തുടങ്ങുന്നതിന് മുമ്പ് കോഴി ഇറച്ചിക്കടയിൽ ചെന്ന് ഇറച്ചി വാങ്ങിയിട്ട് ഇവിടെ കോഴി വെട്ടി കർമ്മം ചെയ്യുന്ന ആ ചടങ്ങ് നിലനിൽക്കെ അതിനു മുമ്പ് വീട്ടുകാരിൽ പെട്ട ആരെങ്കിലും പോയി ഇറച്ചി വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പരിപാടികളും എല്ലാം നടന്നു വരുന്നു. കാരണം കൂടുന്നവർക്ക് ഇറച്ചി മുതലായവ കൊടുത്ത് സൽക്കരിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി, അല്ലെങ്കിൽ ഇവിടെ പൂജയ്ക്ക് വേണ്ടി എടുക്കുന്ന കോഴിയുടെ ഇറച്ചി എല്ലാവർക്കും നൽകാൻ ഉണ്ടാവില്ല എന്ന് കരുതിക്കൊണ്ട് മുൻകൂട്ടി ഇറച്ചിക്കടയിൽ പോയി ബ്രോയിലർ കോഴിയോ അല്ലെങ്കിൽ മറ്റേ ലഗോൺ കോഴിയോ ഇതെല്ലാം ഇതിൻ്റെ ഏതെങ്കിലും ഇറച്ചി വാങ്ങി കൊണ്ടുവച്ചുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ അതും പാകം ചെയ്ത് കൊടുക്കുന്ന പ്രവണത നിങ്ങൾ ഓർക്കണം. ആളുകളെ വിളിച്ച് ഇറച്ചിയോ മദ്യമോ കൊടുക്കുന്ന സൽക്കാരമല്ല കുടുംബാചരണം, കുലാചരണം. പൂർവികർ ചെയ്തു വെച്ചിട്ടുള്ള ഈ പ്രക്രിയ നിങ്ങൾ ഒരുപാട് കോഴികളുടെ എണ്ണവും മദ്യക്കുപ്പികളുടെ എണ്ണവും കൂട്ടിക്കൊണ്ട് ഇതൊരു വിഷുവും അല്ലെങ്കിൽ ഓണമൊക്കെ ആഘോഷിക്കുന്നത് പോലെയുള്ളൊരു ചടങ്ങായി മാറിയിരിക്കുന്നു. ഇത്രയും പ്രയോഗങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നിർത്തേണ്ടതാണ്. ചടങ്ങുകൾ നിർത്താനല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന കോഴികളുടെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ പുറത്തു പോയി പുറമേ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന ഇറച്ചി വെച്ചുകൊണ്ട് കുടുംബങ്ങളെയോ വിളിക്കുന്നവരോ അവിടെ ഉള്ളവരെയോ സൽക്കരിക്കാൻ വേണ്ടിയല്ല കുലാചരണം നടത്തുന്നത്. അത് അവിടെ പ്രത്യേകമായിട്ട് വേണ്ടത് ആ കുടുംബത്തിലെ തറവാട്ടിൽപ്പെട്ടിട്ടുള്ള അംഗങ്ങളും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ ക്ഷണിക്കുന്ന ആളുകളുമാണ് അവിടെ ഉണ്ടായിരിക്കുക. അവർക്ക് വേണ്ടി നമുക്ക് നമ്മുടെ വീട്ടിൽ പൂജയ്ക്കെടുക്കുന്ന കോഴിയുടെ പ്രസാദമായി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം ആചാരവിരുദ്ധമാണ് പുറമേ പോയി കൊണ്ടുവരുന്ന ഇറച്ചിയും അപ്രകാരം നമ്മൾ ചെന്നതിന് ശേഷമായും ആവും കോഴിനെ അറുത്ത് നമുക്ക് ഇറച്ചിയാക്കി തരുന്നത്. ഇതെല്ലാം ആചരണ വിരുദ്ധമാണെന്നറിയണം, ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളാണെന്നറിയണം. മാത്രവുമല്ല, 6ഉം 7ഉം 8ഉം 10ഉം ആയതിൽ കൂടുതലും കോഴികളെ വെട്ടുന്ന കുടുംബ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ തറവാടുകളോ കണ്ടുവരുന്നുണ്ട്. അവിടെയെല്ലാം പറയുവാനുള്ളത്, എല്ലാ സങ്കല്പങ്ങൾക്കൂടെ സ്മരിച്ചുകൊണ്ട് ഒരു കോഴിനെ മാത്രമേ ആചാരവിധി പ്രകാരം വെട്ടുവാൻ പാടുള്ളൂ, ബലി നൽകുവാൻ പാടുള്ളൂ. അവിടെയാണ് ധർമ്മവും സത്യവും നിലനിൽക്കുന്നത്. അതല്ല, ഓരോരോ സങ്കല്പങ്ങളെ വെച്ചുകൊണ്ടും ഓരോരോ കുടുംബങ്ങളിലുള്ള കല്ലുകളും തറകളും എല്ലാം മാനിച്ചുകൊണ്ട് ആയതിൻ്റെ എടുത്തെല്ലാം ഓരോരോ കോഴി വെട്ടുന്നത് നിങ്ങൾ നിർത്തേണ്ടതാണ്. കാരണം ഒരു വർഷത്തിൽ ഒരു കോഴിനെ, ഒരു ജീവന് മാത്രമേ ബലി കൊടുക്കുവാനുള്ള അവകാശമുള്ളൂ എന്നറിയണം. എല്ലാ കല്ലിൻ്റെ അടുത്തും ഓരോരോ കോഴി വെട്ടി രക്തം കൊടുക്കുന്നത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ധരിക്കരുത്. അത് ധരിക്കുന്നത് നമ്മളവിടെ കൂടുന്നവർ മാത്രമാണെന്നറിയണം. കല്ലിലുള്ള ചൈതന്യങ്ങൾ ഇതെല്ലാം ആചരണ വിരുദ്ധമായി അവിടെ നിലകൊള്ളുന്നതായിട്ടുള്ള ഉത്തമത്തിൽ നിലകൊള്ളുന്നതായിട്ടുള്ള ഭഗവതിയോ പരദേവതയോ ഇതൊന്നും സത്യസന്ധമായി ഉൾക്കൊള്ളുന്ന ഒരാചരണമല്ല. ആകെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ മാംസം വെച്ച് ആചരിക്കുന്നത്. കോഴി വെട്ടിയിട്ടോ അപ്രകാരമുള്ള മാംസം കൊടുക്കുന്നതെല്ലാം ആചരണത്തിൻ്റെ ഭാഗമായിട്ടെന്ന് ആണെന്നറിയണം. അപ്രകാരം അറിഞ്ഞ് ഒരു കോഴി മാത്രമേ ആയതിന് പ്രാധാന്യമുള്ളൂ. രണ്ടാമത്തെ ഒരു കോഴി അവിടെ വെട്ടുകയാണെങ്കിൽ ആചരണ വിരുദ്ധമായി മാത്രവുമല്ല, നമ്മൾ ചെയ്യുന്നത് നല്ലതിൽ നിന്ന് വ്യതിചലിച്ച് നല്ലതല്ലാത്തതായി മാറുന്നു. നല്ലത് ചെയ്ത് ആയത് വല്ലതായി മാറുന്നു.
അപ്രകാരം ചെയ്യേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ ഒരു കോഴിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് 64 കള്ളിയിൽ പത്മമിട്ട് അവിടെ വെച്ച് ദണ്ഡനെ സങ്കല്പിച്ച് ചെയ്യുന്ന ദണ്ഡനം അല്ലെങ്കിൽ ബലിതർപ്പണം ഒരൊറ്റ കോഴിക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ, ആയവ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നറിയണം. എല്ലാ സങ്കല്പങ്ങളെയും ആയ ആ പത്മത്തിലേക്ക് ആവാഹിച്ച് ആയവരെ സ്മരിച്ചുകൊണ്ട് ആണ് കോഴിനെ വെട്ടേണ്ടത്. രണ്ടാമത്തൊന്ന്, ഒരു കോഴിനെ വെട്ടിയാൽ അത് നിയമവിരുദ്ധമാണെന്നറിയണം. ആ കോഴിനെ മാത്രം വെട്ടുന്ന സങ്കല്പം ആയത് മാത്രമല്ല, ആ വെട്ടുന്ന കോഴിയുടെ ജീവനെ മുക്തി കൊടുക്കുന്നതായിട്ടുള്ള പ്രക്രിയകളും മറ്റുമുള്ള കർമ്മങ്ങളും ആയതിൽ ആ കർമ്മി ആരാണോ, കുടുംബത്തിലുള്ള കാരണവന്മാരാണോ അതോ പുറമേ നിന്ന് വിളിക്കുന്ന കർമ്മികളാണോ, ആരായിക്കൊള്ളട്ടെ, ആ വെട്ടുന്ന കോഴിയെ പുണ്യം നിറഞ്ഞ ജന്മം നൽകുവാനായിക്കൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് പ്രാപ്തമാക്കേണ്ടതായിട്ടുണ്ട്. ആയതിലേക്കുള്ള വിധികളോട് കൂടിയിട്ട് വേണം ആ ഒരു കോഴിനെ പോലും വെട്ടാൻ. നമ്മുടെ കല്യാണത്തിനോ ആഘോഷങ്ങൾക്കോ കൊണ്ടുപോകുന്ന ഇറച്ചി വെട്ടി കുടുംബങ്ങളെ സൽക്കരിക്കുന്ന രീതി നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ കുടുംബങ്ങളിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഇല്ലാതാക്കുവാനായിക്കൊണ്ട് ഇത്രയും ഒരുപാട് കോഴി വെട്ടുന്നതിലേക്കൊക്കെ ഉപകാരപ്രദമായി വരികയുള്ളൂ എന്നറിയണം. നല്ലത് ചെയ്ത് വല്ലതായി മാറി നമുക്കുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവുമെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള വിഷയങ്ങളാണ് ചെയ്തു വരുന്നത്, ആചരിച്ചു വരുന്നത് എന്ന് അറിയണം. അപ്രകാരം മനസ്സിലാക്കണം. ഒരുപാട് ജ്യോത്സ്യന്മാരും ഒക്കെ ഇപ്രകാരം ഒരുപാട് കോഴിനെ എല്ലാ കല്ലുകൾക്ക് വേണ്ടിയും സങ്കല്പങ്ങൾക്ക് വേണ്ടിയും ഓരോരോ കോഴീനെ വെട്ടണം എന്ന് പറഞ്ഞു വരാറുണ്ട്. അതെല്ലാം നിയമവിരുദ്ധമാണ്. മാത്രവുമല്ല, ഇത്രയും ചടങ്ങുകൾ നടക്കുന്ന ഒരു കുടുംബങ്ങളിലും ഒരു നല്ല അഭിവൃദ്ധിയോ ഐശ്വര്യമോ കണ്ടുവരാറില്ല. കാരണം ഒരുപാട് രോഗദുരിതങ്ങളും വിഷമങ്ങളും എല്ലാം പ്രയാസങ്ങളും സാമ്പത്തികപരമായും ശാരീരികപരമായും എല്ലാം അനുഭവിക്കുന്ന, മാനസികപരമായും ഒരുപാട് കുടുംബങ്ങളിൽ പ്രയാസപ്പെടുന്നത് ഒരുപാട് കണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഇപ്രകാരമുള്ള ദുഷ് ആചരണം പാടില്ലാത്തതായിട്ടുള്ള വിഷയങ്ങളും വിധികളും മാറ്റിവെച്ചുകൊണ്ട് വർഷത്തിൽ ഒരു കോഴിനെ മാത്രം വെട്ടിക്കൊണ്ട് വേണം ഇത്രയും ചടങ്ങുകൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടത്. മറിച്ചായാൽ ഫലം വിപരീതമായി തീരും. ഗുണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ദോഷമായി തീരും. ജനിക്കുന്ന കുഞ്ഞിനു പോലും ജീവിച്ചിരിക്കുന്നവർക്ക് പോലും ആയവ ദോഷമായി ഭവിക്കും എന്നറിയണം. അപ്രകാരം അറിഞ്ഞ് ആചരിച്ചു വരുന്നതായ ആകയാൽ ഇതെല്ലാം അറിഞ്ഞ് ഇതെല്ലാം തിരുത്തിക്കൊണ്ട് നമ്മൾ അപ്രകാരമുള്ള ആചരണത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മളുടെ കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവുമെല്ലാം വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. മാത്രവുമല്ല, ഒരുപാട് വിദേശ മദ്യമാണ് ഇതിനെല്ലാം നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതും ആയവ വിളമ്പുന്നതും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ളൊരു പ്രക്രിയയാണ് അതെന്നറിയണം. തെങ്ങിൻ്റെ കള്ള് മാത്രമേ വെക്കാൻ പാടുള്ളൂ. തെങ്ങിൻ്റെ കള്ള് കിട്ടിയിട്ടില്ല എങ്കിൽ ആയതിന് പകരമായി ഇളനീര് വെച്ചാലും അപ്രകാരമുള്ള കർമ്മങ്ങൾ പൂർത്തീകരിക്കുവാനും ചടങ്ങുകൾ പൂർത്തീകരിക്കുവാനായിക്കൊണ്ടും സാധിക്കും. ആയതിനു വേണ്ടി വിദേശ മദ്യമാണോ വെക്കുന്നത്, ആയവ അപ്രകാരമുള്ള ആയതിൻ്റെ പേരിൽ വിളമ്പി കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഗുരുതരമായിട്ടുള്ള ആചരണ തെറ്റാണെന്നും കൂടി അറിയണം. പറഞ്ഞു വെക്കാത്തത് ഞങ്ങളുടെ പൂർവികർ ചെയ്തു വെച്ച ആചരണമാണ് ഇതെന്ന് കരുതിക്കൊണ്ട് ഇന്നത്തെ തലമുറ ഇത് ആചരിച്ചാൽ വരുന്ന തലമുറകൾ ഒരുപാട് ദോഷങ്ങൾക്കും ഒരുപാട് പ്രയാസങ്ങൾക്കും വിധേയരായി ആയതിന് ഭാഗവത്തായി തീരും എന്നും അറിയണം. ഇതെല്ലാം അറിഞ്ഞ് ഇന്നത്തെ തലമുറകൾ നിർത്തിയിട്ടില്ല എങ്കിൽ വരും കാലങ്ങളിൽ ഇപ്രകാരമുള്ള ദോഷങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും ശാരീരികവും മാനസികവും സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് ദോഷങ്ങളിലേക്ക് അപ്രകാരമുള്ള ആചരണം എത്തുമെന്നും അറിയണം. ആയതറിഞ്ഞ് ആചരിക്കണം. നമുക്കൊരുപാട് അറിയില്ല എങ്കിലും നമ്മൾ അറിഞ്ഞത് അറിയുന്ന രീതിയിൽ മാത്രം ചെയ്താൽ മതി. ഒരുപാട് പണം കൊടുത്തുകൊണ്ട് പുറമേ നിന്നുള്ള കർമ്മികളെ കൊണ്ട് പൂജ ചെയ്യിക്കണം എന്ന് എവിടെയും പറയുന്നില്ല. ഇനി അറിയില്ല എങ്കിൽ അപ്രകാരം ആകുന്നത് കൊണ്ടും ദോഷമില്ല. പക്ഷേ ആയവർ വരുമ്പോൾ, കർമ്മികൾ വരുമ്പോൾ നമ്മൾ കുടുംബത്തിലുള്ള തറവാട്ടിലുള്ള ആ താല്പര്യമുള്ളവർ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തെല്ലാമാണോ അവർ ചെയ്യുന്ന കളം ഇടുന്നതും പത്മമിടുന്നതും എല്ലാം നോക്കി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അവരത് പഠിച്ചെടുത്തുകൊണ്ട് സ്വയം ഓരോരോ തറവാട്ടിലുള്ളവരും ഈ പ്രകാരമുള്ള ആചരണത്തിന് ഉതകുന്ന കർമ്മങ്ങളെല്ലാം തറവാട്ടിലുള്ളവർ തന്നെ അനുഷ്ഠിക്കണം. അതാണ് ഉത്തമമെന്നും പറയുന്നു.